പ്രവാസി പരവൂരിന്റെ പ്രതിഭാസംഗമവും സെമിനാറും നടന്നു. പ്രവാസി പരവൂർ പ്രതിഭാസംഗമം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കോട്ടപ്പുറം എൽ പി സ്കൂളിൽ ഒക്ടോബർ പന്ത്രണ്ടിന് പ്രൗഢഗംഭീരമായ ചടങ്ങുകളോടുകൂടി നടന്നു. സംസ്ഥാന വിദ്യാഭ്യാസ കരിക്കുലം ശാസ്ത്ര ഉപസമിതി അംഗം ഡോക്ടർ ആർ പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. പ്രവാസ സമൂഹത്തിന് ഉപകാരപ്രദമായ വിവിധ വിഷയങ്ങളെക്കുറിച്ചും വിദ്യാഭ്യാസത്തിന്റെ ഉത്കൃഷ്ടത എന്ന വിഷയത്തെ ആസ്പദമാക്കി അദ്ദേഹം സംസാരിച്ചു. തുടർന്ന് വർത്തമാനകാലത്ത് ജൈവ കൃഷിക്കുള്ള പ്രാധാന്യത്തെക്കുറിച്ച് ജൈവ കാർഷിക വിദഗ്ധൻ ഹരീഷ് കെ പ്രസംഗിച്ചു. കൂട്ടായ്മയിലൂടെ പ്രവാസികൾക്ക് പുതു സംരംഭങ്ങൾ തുടങ്ങുവാനുള്ള അന്തരീക്ഷം, സാഹചര്യങ്ങൾ, സാധ്യതകൾ, സർക്കാർ, അർദ്ധ സർക്കാർ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കാവുന്ന പിന്തുണകൾ എന്നീ വിഷയങ്ങളെക്കുറിച്ച് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ ഉദ്യോഗസ്ഥൻ വൈശാഖും സംസാരിച്ചു. കേന്ദ്ര, സംസ്ഥാന തലങ്ങളിൽ വിദ്യാഭ്യാസ മികവ് തെളിയിച്ച പ്രവാസി കുടുംബത്തിലെ കുട്ടികളെയും നാട്ടിലെ ബഹുമുഖ പ്രതിഭകളെയും അനുമോദിച്ചു. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് ശ്രീജ മധുവിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ സെക്രട്ടറി ഹരീഷ് കുമാർ സ്വാഗതം പറഞ്ഞു. ഉപദേശക സമിതി അംഗം സത്യപ്രകാശ് എന്നിവർ ആശംസകൾ അറിയിച്ചു. NewsKeralam twenty four.
വയനാട്ടിൽ നടന്ന പ്രകൃതി ദുരന്തത്തിൽ ദുരിതമനുഭവിച്ച ജനങ്ങളെ ചേർത്ത് പിടിക്കുന്നതിലേക്കായി നമുക്ക് ദുരിതാശ്വാസ നല്ലൊരു സംഭാവന ചെയ്യുവാനും നമ്മുടെ സംഘടനയ്ക്ക് സാധിച്ചു എന്നത് വളരെ ആശാവഹമായ ഒരു പ്രവർത്തനമായി നാം കാണുന്നു. ഇനിയും ഇത്തരത്തിലുള്ള മുന്നോട്ടുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം. കൂടാതെ നമ്മുടെ മുഖ്യ ലക്ഷ്യമായ കൂട്ടായ്മയിലൂടെ സംരംഭങ്ങൾ, പ്രവാസികളുടെ പുനരധിവാസം എന്നിവ എന്ന ശ്ലോകം ശക്തമായി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പ്രവർത്തിച്ച് മുന്നേറണമെന്ന ആശയത്തിലൂന്നിയുള്ള നല്ല പ്രവർത്തനങ്ങൾക്കായി നിങ്ങളുടെ എല്ലാവരെയും അനുഗ്രഹങ്ങൾ ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുക. സഹകരണം.
സംഗമത്തില് ഇതിന്റെ സംഘാടകർ കൊണ്ടുവന്ന മൂന്ന് വിഷയങ്ങളാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് മേഖലകളാണ്. ഒന്ന് വിദ്യാഭ്യാസവും രണ്ട് കാർഷികവും, അല്ലെ?
എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ ഗിരീഷ് കുമാർ, റാം, ഗീതാഞ്ജലി, അക്ഷയ ഇവരെല്ലാം അക്കാദമിക നേട്ടങ്ങൾ കൈവരിച്ചവരാണ്. ഇവിടെ സന്നിഹിതരായിരിക്കുന്ന പ്രവാസി കുടുംബാംഗങ്ങൾ, വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. പ്രവാസി കുടുംബത്തിൻ്റെ കുടുംബാംഗങ്ങളുടെ ഒരു സ്നേഹ കൂട്ടായ്മ.
കാർഷിക ലോൺ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇൻഡിവിജ്വലായിട്ട് വേറെ സംരംഭങ്ങൾക്കും ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയിട്ടുള്ള ഒരുപാട് സ്കീമുകൾ ഇപ്പം നിലവിലുണ്ട്. ആഹ് ഇപ്പൊ ഈ പറഞ്ഞ പോലെ തമിഴ്നാട്ടിലെ ഈ കാര്യം ഞാൻ പറഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് ഞാൻ വാർത്തയെ കണ്ടായിരുന്നു. അവർ തന്നെ പറയുന്നുണ്ട്, ആഹ് ഞങ്ങൾ ഈ കൊടുക്കുന്ന പച്ചക്കറി കഴിച്ചു കഴിഞ്ഞാൽ ആഹ് വലിയ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർ തന്നെ പല ന്യൂസ് ചാനലുകളും പറഞ്ഞിട്ടുണ്ട്.
അനിത വിഭാഗം രൂപീകരിക്കണമെന്ന് അതിയായ ഒരു ആഗ്രഹമുണ്ട്. പ്രവാസി പരവൂരിന്റെ കുടുംബാംഗങ്ങളായ വനിതകൾ, താല്പര്യമുള്ള വനിതകൾ അതിന് മുന്നോട്ട് വരണമെന്ന് ഒരു അഭ്യർത്ഥന കൂടെ നടത്തിക്കൊണ്ട് അധ്യക്ഷ പ്രസംഗം അവസാനിക്കുന്നു.